ഐശ്വര്യ, ഈ നമ്മുടെ തടവ് പുള്ളികളുടെ വേതനം കൂട്ടിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഈ പോകുന്ന പോക്കിലൊരു ഭയങ്കരമായ ഒരു ആനുകൂല്യം കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന് തടവുകാരോട് എന്തുകൊണ്ടോ ഒരു ഭയങ്കര പ്രതിപത്തി, സ്നേഹവും പ്രതിപത്തി.
സ്നേഹമാണ്, സ്നേഹമാണ്.
സത്യത്തിൽ ആ വാർത്ത മലയാളത്തിലെ ഏതാണ്ട് പ്രമുഖ പത്രങ്ങളെല്ലാം ഒന്നാം പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വളരെ കൗതുകത്തോടെയാണ് ഞാൻ ആ വാർത്ത വായിച്ചത്. ഒന്ന് വായിക്കാം.
ഉം. അല്ല ഏട്ടാ, ഇപ്പൊ വന്നിരിക്കുന്നത്, ഇപ്പൊ വേതനം കൂട്ടിയിരിക്കുന്നത് സാധാരണ അ- അവിദഗ്ധ തൊഴിലാളികൾക്ക് അറുപത്തി മൂന്ന് രൂപ പെർ ഡേ ഉണ്ടായിരുന്നത് അഞ്ഞൂറ്റി അറുപതായിട്ട് അഞ്ഞൂറ്റി മുപ്പതാക്കി വർദ്ധിപ്പിച്ചു. ആ, പിന്നെ ആ ഒരു പ്രത്യേക തൊഴിലിൽ വൈദഗ്ധ്യമുള്ളവരാണെങ്കിൽ, വിദഗ്ധരായിട്ടുള്ളവർ, ഇപ്പൊ കല്ലുപണി ചെയ്യുന്നവർ, മെക്കാനിക്ക്, അങ്ങനെയുള്ളവർ അങ്ങനെയുള്ളവരാണെങ്കിൽ അവർക്ക് അറുന്നൂറ്റി ഇരുപത് രൂപ കിട്ടും ഒരു ദിവസം. അപ്പോൾ ഭയങ്കര ഒരു വലിയ വർധനവാണ് വന്നിരിക്കുന്നത്. നൂറ്റമ്പത് ആയിരുന്നത് അറുന്നൂറ്റി ഇരുപതായി, അറുപത്തി മൂന്നായിരുന്നത് അഞ്ഞൂറ്റി മുപ്പതായി. ഇതിപ്പോൾ എനിക്ക് തോന്നണേ ഇപ്പോൾ ജയിലിലുള്ള സഖാക്കളുടെയും ഇനി ജയിലിലേക്ക് പോകാനുള്ള സഖാക്കളുടെയും ഭാവി ജീവിതം സുരക്ഷിതമാക്കാൻ എൽ ഡി എഫ് പ്രതിജ്ഞാബദ്ധരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ സഖാക്കന്മാർ ഇനിയിപ്പോൾ ഇനി കുറെ കൂടി ഉണ്ടല്ലോ പോകാനായിട്ട്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു ഓരോരുത്തർ, പത്മകുമാർ ഉൾപ്പെടെയുള്ളവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ആരൊക്കെ അങ്ങോട്ട് പോകേണ്ടി വന്നാലും അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമ്മുടെ പിണറായി വിജയൻ പ്രതിജ്ഞാബദ്ധനാണ്. ആ പറഞ്ഞ ആദ്യം പറഞ്ഞ വാ- വാക്ക് പുള്ളിക്കാരൻ പാലിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് ഈ അവസാന ഘട്ടത്തിലെ ഇതുപോലൊരു സംഭവം കണ്ടപ്പോൾ. ഇപ്പൊ സാധാരണ തൊഴിലില്ലാണ്ട് ഇവിടെ നിൽക്കുന്ന ചെറുപ്പക്കാർക്കൊക്കെ തോന്നാലോ വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങ് പോയി കിടന്നാ തൊഴിലായില്ലേ ചേട്ടാ. ഒരു ദിവസം മുന്നൂറ് രൂപയ്ക്കൊക്കെ പണിയെടുക്കുന്ന, അല്ലെങ്കിൽ അതുപോലും കിട്ടാത്ത അമ്മമാരും അച്ഛന്മാരും ഉണ്ട് ഇവിടെ. അപ്പൊ അവർക്കൊക്കെ അവിടെ പോയി കിടന്ന് ഇതിലും വലിയ സുഖം വേറെ ഉണ്ടോ? അറുന്നൂറ്റി ഇരുപത് രൂപ ഒരു ദിവസം കിട്ടാന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും നല്ല ജോലിയാണത്. ശരിക്കും ഗൾഫിൽ പോണ പോലെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്തിട്ട് രണ്ടു വർഷത്തേക്ക് അവിടെ പോയി കിടന്നാൽ പോരെ. ആൾക്കാരെയൊക്കെ ജയിലിലേക്ക് ആകർഷിക്കുകയാണ്. Welcome to central jail എന്ന് എഴുതി കാണിക്കുന്നത് പോലെയാണ് ഇപ്പോൾ ഇത്. ഇതിനൊക്കെ ഇപ്പൊ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല.
പക്ഷേ ഇതിന് വേറൊരു വശം കൂടെ ഉണ്ട്. എങ്ങനെയെന്നറിയോ? ഈ പറയുന്ന വിദഗ്ധ തൊഴിലാളികൾ എന്ന് പറഞ്ഞില്ലേ, അത് ഈ കാർപ്പൻ്റർ പണി അങ്ങനെയൊക്കെയല്ല.
ഉം. അതെ
അപ്പോൾ ഇതിൽ സർക്കാരിന് പറയാനുള്ളൊരു ഭാഷ്യം ഉണ്ടാവും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഇങ്ങനെ ജയിലിൽ വരുന്ന ജയിൽ ജയിലിൽ വരുന്ന ഈ ജയിൽ പുള്ളികൾ, ഈ ജയിൽ പുള്ളികളിൽ ഈ ഇങ്ങനെയുള്ള വിദഗ്ധമുള്ള പണിക്കാരുണ്ടെങ്കിൽ അവർക്ക് ശമ്പളം കൂടുതൽ കൊടുത്താൽ അവർ ഈ പണി കൂടുതൽ ചെയ്യും. അത് ഇത് വർക്ക് കൂടുതൽ ചെയ്യും. ആ വർക്ക് കൂടുതൽ ചെയ്ത് കിട്ടുന്ന പ്രോഡക്റ്റ് ഉണ്ട്. ആ പ്രോഡക്റ്റ് ഒരു മാർക്കറ്റിൽ അവർ വിൽക്കുന്നു. അത് വിറ്റ് കിട്ടുന്ന പൈസ, ഇത് വോളിയം ഓഫ് ബിസിനസ്. മനസ്സിലായില്ലേ? സർക്കാരിനെ സർക്കാരിനൊരു വരുമാനമാണ്. നിങ്ങൾ എന്താ ഈ പറയുന്നത്? സർക്കാരിനൊരു വരുമാനമാണ്. ഇപ്പം ചപ്പാത്തിയും ചിക്കനും കച്ചവടം ചെയ്യുന്നു. ചപ്പാത്തിയും ചിക്കനും കച്ചവടം ചെയ്യുന്ന പൂജപ്പുര ജയിലിലെ ജീവനക്കാരുണ്ടാക്കുന്ന ചപ്പാത്തിയും ചിക്കനുമാണ്. ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണനാണ് ആ ഐഡിയ ഉണ്ടാക്കിയത്. പ്രോഡക്റ്റീവായി പ്രൊഡക്റ്റീവായിട്ടുള്ള
ചേട്ടാ, പ്രൊഡക്റ്റീവായിട്ടുള്ള ആൾക്കാരൊക്കെ ജയിലിലേക്കാണോ പോണ്ടത്?
തീർച്ചയായിട്ടും ജയിലിലേക്ക് പോകുക എന്ന് പറഞ്ഞ സാഹചര്യ സന്ദർഭങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവർ ജയിലിൽ പോകുന്നത്. എനിക്ക് ജയിലിൽ പോയി ചപ്പാത്തി ഉണ്ടാക്കാന്ന് പറഞ്ഞല്ലല്ലോ ഇവൻ കൊല ചെയ്യുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ പറയുന്ന പോലെ ചപ്പാത്തി ഉണ്ടാക്കാൻ ഏൽപ്പിക്കുന്നു. പക്ഷേ ഇതിൽ നമുക്കൊരു ലോജിക്കായിട്ട് പറയാനുള്ള കാര്യം, ഇത് ഞാൻ എൻ്റെ ഒരു സത്യാവസ്ഥയാണ് പറയുന്നത്. ഇത് സർക്കാരിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടി ഇത് അവിടെ കച്ചവടം ചെയ്ത് അവരിപ്പം നമ്മളിത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പം വൈകുന്നേരത്തെ അന്തി ചർച്ചയ്ക്ക് ഈ കാര്യം പറഞ്ഞ് തമാശിക്കുകയാണെങ്കിൽ ഇടത് ഇടതിൻ്റെ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക വിദഗ്ധനോ വന്നിരിക്കില്ല, നിങ്ങൾ അങ്ങനെ കളിയാക്കേണ്ട കാര്യമില്ല. നമ്മൾ വെളിയിലൊരു കമ്പനി ഉണ്ടാക്കുന്നത് പോലെ കാർപ്പൻ്റർമാരെ ജയിലിനകത്ത് വെച്ച് ഉണ്ടാക്കി ഈ സാധനം വെളിയിൽ വിറ്റ്, ഇപ്പോൾ ഈ ഉണ്ടാക്കുന്ന മേശയും കസേരയൊക്കെ ഇൻട്രോയിൽ ഫർണിച്ചറിൽ വിറ്റിട്ട് അവിടെ നിന്ന് പൈസ വാങ്ങിച്ച് ഇവിടെ കൊടുക്കുന്നതിൽ സർക്കാരിനും പോയിട്ട് ഒരു തുച്ഛമായ തുകയായിരിക്കും ഈ ജയിൽ പുള്ളികൾക്ക് കൊടുക്കുന്നത്. ഈ തുക അപ്പോൾ കിട്ടില്ല. ജയിൽ ജയിലിൽ നിന്ന് എല്ലാം കഴിഞ്ഞിറങ്ങുമ്പോൾ ഡേ വാ, നിൻ്റെ ഇത്രയും നാളെ ചെയ്തതിൻ്റെ പൈസയാണെന്ന് പറയും. അപ്പോൾ അവൻ തന്നെ അതിശയിച്ചു, ആ ഞാൻ ഇത്രയും പണിയൊക്കെ ഇവിടെ ചെയ്താ. ഇതിനകത്ത് ഒരു സൈക്കോളജിക്കൽ ഇതും കൂടെ ഉണ്ട്. കാര്യം ജയിൽ ജയിലിൽ അവൻ കുറ്റം ചെയ്തിട്ട് ഇവിടെ വരുന്നവൻ ആ പണിയൊക്കെ അവിടെ ചെയ്തിരുന്നവനാണെങ്കിൽ ഇതിനകത്ത് വന്നു കഴിയുമ്പോൾ ഈ പണിയൊക്കെ ചെയ്യുമ്പോൾ അവന് സൈക്കോളജിക്കലി അവിടെ ചെയ്തിട്ട് വന്നതിൻ്റെ ഫ്രസ്ട്രേഷനൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ. പക്ഷേ ഇവിടെ നമുക്ക് തമാശയ്ക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ജയിൽ പുള്ളികൾക്ക് ഇത്രയും വേതനമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നാളെ വരെ ഒരു സർക്കാരും ചെയ്യാത്ത കണ്ടെത്താത്ത ഒരു ഐഡിയയാണ്. അപ്പോൾ Communist Party of India Marxist എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ ഭരിക്കുമ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ വിപണിയിൽ വിലയുണ്ടാക്കാം, അത് ജയിലിലായിരുന്നാലും അതിനി പുറത്തായിരുന്നാലും എവിടെയായിരുന്നാലും, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവെന്ന് പറയുന്നത്. അത് നിങ്ങൾക്കാർക്കും അറിയില്ല.
അല്ല, ഇത് ഇത് ചേട്ടാ സർക്കാർ തന്നെ അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ടുണ്ടാക്കുന്ന കേമദ്യം കഴിച്ച് തലയുടെ പിരി പോയി ആരെങ്കിലും പോയി കുത്തിക്കൊല്ലണം, അല്ലെങ്കിൽ ഒരു രണ്ട് ചവിട്ടൊക്കെ കൊടുത്തിട്ട് ജയിലിലാവണം. ജയിലിൽ പോയാലും അവന് പണിയെടുക്കാം. അവിടെയും അവൻ സർക്കാരിന് വേണ്ടിയിട്ട് ഇവിടെ മദ്യം വാങ്ങിച്ച് സർക്കാരിന് ലാഭം ഉണ്ടാക്കിയ പോലെ അവൻ ജയിലിൽ കിടന്നും സർക്കാരിന് ലാഭം ഉണ്ടാക്കി കൊടുക്കും.
ഇതിൽ നമുക്ക്
പിന്നെ ഈ സർക്കാരിന്റെ ചപ്പാത്തിയും ചിക്കനും കഴിച്ചാൽ മാത്രം, അതുകൊണ്ട് മാത്രമല്ല ജനങ്ങള് ആ സമയത്ത് അകത്തുനിന്ന് അവർ പ്രൊഡക്റ്റീവായിട്ട് ഉണ്ടാക്കുന്നതിന് പകരം ഇവിടെയുള്ള മര്യാദക്കുള്ള ഹോട്ടലുകളിലൊക്കെ കൃത്യമായിട്ട് ഫുഡ് ഇൻസ്പെക്ഷനും കാര്യങ്ങളും ഒക്കെ നടത്തി കൃത്യമായിട്ട് ആ നല്ല ഫുഡ് കിട്ടുന്ന രീതിയിലൊക്കെ കൊണ്ടുപോകാൻ നോക്കിയാ ഈ പറയുന്ന ഇത്ര വലിയ പ്രശ്നങ്ങളുണ്ടോ?
അത് നടക്കില്ല. അതൊക്കെ നിങ്ങൾ എന്താ ഈ പറയുന്നത്, അതൊക്കെ എന്താ ഈ പറയുന്നത്? അതൊന്നുമില്ല. അങ്ങനെ അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, സത്യം പറഞ്ഞാൽ ഇവിടെ ഇല്ല ചേട്ടാ. ഇപ്പൊ ഇത്രയും വരുമാനം ഇവിടുത്തെ പല തൊഴിലാളികൾക്കും ഇല്ല. നാട്ടിൻപുറത്തൊക്കെ നമ്മുടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ദിവസം മുന്നൂറ് രൂപ. ഈ പറയുന്ന തൊഴിലുറപ്പ് അമ്മമാർക്ക് എത്ര രൂപയുള്ളതാകെ?
അത്
ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ.
നിങ്ങൾ ഈ നമ്മുടെ ആശമാരുടെ സമരത്തിന് ആശമാരുടെ സമരത്തിന് ഒരു ദിവസം, അതാണ് നമ്മൾ പറയേണ്ട മെയിൻ പോയിന്റ്.
ആശമാർക്ക് എത്ര രൂപ ഉണ്ട്? അതെ, ആശമാർക്ക് എത്രയുണ്ട്?
അതാണ് ആശമാരിവിടെ ഒരു മാസം ജോലി അവരുടെ ശമ്പളം കൂട്ടുന്നതിന് കിടന്ന സമയത്ത് അവർക്ക് എത്ര രൂപയാണ് കൂട്ടിക്കൊടുത്തവർ? അമ്പത് രൂപയാണ്.
അതെ.
ആശമാരുടെ ആവശ്യം വേണ്ട അവർ ചെയ്ത സമരത്തിന് അമ്പത് രൂപ കൂട്ടിക്കൊടുക്കാൻ മനസ്സില്ലായിരുന്ന ഈ സർക്കാർ ജയിൽ പുള്ളികളെ പൈസ കൂട്ടിക്കൊടുത്തു. അതിനി അവരുടെ ഈ പറയുന്ന പ്രകടന പത്രികയിൽ എഴുതും അവരെന്തൊക്കെയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണ് ഇവിടുത്തെ കിങ്, ഏറ്റവും ചരിത്ര പുരുഷൻ എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് പഠിക്കാനായി കൊടുത്തോണ്ടിരിക്കുക. അത് നിങ്ങൾ അറിഞ്ഞോ? കുട്ടികൾക്ക് പാഠപുസ്തകം അവർ പഠിക്കുക. കുട്ടികൾ ക്ലാസ് റൂമിൽ അവർക്കൊരു കിസ് കൊടുക്കും, ചോദ്യോത്തരം. ആയിരത്തി രണ്ടായിരത്തി ഇരുപതിൽ ഇവിടുത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? പിണറായി വിജയൻ. അദ്ദേഹം കേമനായിരുന്നോ അല്ലയോ? അതിൻ്റെ ഓപ്ഷൻ താഴെ കേമൻ, കേമനാണ്, കേമനല്ല. ടിക്കിടേണ്ടത് ഇതാണ് കുട്ടികളെ, കേമനാണ്. ഇങ്ങനെ ഇങ്ങനെയാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന അതിമാനുഷികനായ പിണറായിയിൽ ജനിച്ച നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹം ചെയ്ത മെറിറ്റുകൾ അത് അധ്യാപക സംഘടനയെ ഉപയോഗിച്ച് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതൊക്കെ എന്താ കേൾക്കുന്നത് ശരിക്കും? കഴിഞ്ഞിടയ്ക്ക് തിരുവനന്തപുരത്താണെന്ന് എനിക്ക് തോന്നുന്നു നടത്തി ജയിലിൽ.
അത് ചെറിയ, ഞാൻ ഈ പറഞ്ഞ കാര്യം ചെറിയ കാര്യമല്ല.
അതെ, കുഞ്ഞു മനസ്സുകളിലേക്കൊക്കെ പിണറായി വിജയനെ ഇങ്ങനെ സ്റ്റാമ്പ് ചെയ്ത് കൊടുക്കുന്നത്.
അതെന്ന് അല്ല, അത് പിണറായി വിജയൻ മാത്രമല്ല, ഈ സർക്കാർ ഏറ്റവും കൂടുതൽ അത് അതും കൂടെ നമ്മളിതിൽ പറയണം. ഈ ചോദ്യോത്തരവും ഈ കൊടുത്തിരിക്കുന്ന പിന്നെ ചോദ്യാവലിയിലും ഈ കൊടുക്കുന്നതിലും ഏറ്റവും കൂടുതൽ ആശുപത്രിയിലെ ദുരന്തമുണ്ടായ സമയത്ത് രണ്ടായിരത്തി രണ്ടാമത്തെ ഈ പിണറായി സർക്കാർ ആരംഭിച്ച ഏത് വർഷമായിരുന്നു? രണ്ടാ ഈ രണ്ടാമത് ഇപ്പോൾ വന്നിരിക്കുന്ന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ സംസ്ഥാനത്തിന്റെ ആരോഗ്യമന്ത്രി ആരായിരുന്നു കുട്ടികളെ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഏറ്റവും കൂടുതൽ അപകടം, പിന്നെ ഇത്തരത്തിൽ അപകട മരണങ്ങളും ഇത്തരത്തിൽ ആശുപത്രിയുടെ കെടുകാര്യസ്ഥതയും കൊണ്ട് എത്ര പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു കുട്ടികളെ? അതുകൂടെ ഇതിൽ വരണം ചോദ്യോത്തരത്തിൽ. ആരായിരുന്നു കുട്ടിയെ കുട്ടികളെ ആ മന്ത്രി? അതും ചോദിക്കണ്ടേ അല്ലേ? അതും ചോദിക്കണമല്ലോ. അതായത് കാട്ടിൽ നിന്ന് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി മനുഷ്യരെ കടിച്ചു കൊന്ന സമയത്ത് കേരളത്തിലെ മന്ത്രി, വനം മന്ത്രി ആരായിരുന്നു കുട്ടികളെ? എ കെ ശശീന്ദ്രൻ അല്ലയോ?
അതെ, അങ്ങനത്തെ ചോദ്യങ്ങൾ കൂടി ഉറപ്പായിട്ടും ഇതിൽ വരേണ്ടതാണ്.
ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കൂടി ഇങ്ങനെയുള്ള ചോദ്യം കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി താങ്കൾ അവിടെ തയ്യാറാക്കുന്ന
അത് പി ആറിൽ പെടില്ല ചേട്ടാ, ഇങ്ങനത്തെ ചോദ്യങ്ങൾ പി ആറിൽ പെടില്ല.
ഇതെന്തെന്നറിയോ നിങ്ങൾക്ക്? ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇവിടെ കുറേ സംഘടനകൾ, ഇവിടെ അധ്യാപക സംഘടനകളുണ്ട്, പിന്നെ സർവീസ് സംഘടനകൾ വേറെ, സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരുണ്ട്. ഇവർക്കൊക്കെയാണ്, ഇവരാണ് മറ്റേ തിരുവാതിര നൃത്തവും ഇദ്ദേഹത്തിനെ ഇരുത്തി പാടലും പിന്നെ ഈ പറയുന്ന അധ്യാപക സംഘ ഈ അധ്യാപക സംഘടനകൾ കൂടെ ഏർപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ അടുത്ത ഭരണം അടുത്ത ഭരണം കൂടെ കിട്ടുന്നതിന് വേണ്ടി ഈ കണ്ട ഇതിനെന്ത് പറയാ, തറ പരിപാടി എന്നാ പറയുക. ഈ തറ പരിപാടി ഈ ചോ ഇത് ഞാൻ പറയട്ടെ, ഇത് എന്ന് മുതലുള്ളൊരു പ്ലാനാണ് നിങ്ങൾക്കറിയൂ? ഈ ഭരണം തീരുന്നതിന് മുമ്പേ ഇങ്ങനൊരു പുസ്തകം തയ്യാറാക്കണം, ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ഇങ്ങനൊരു ക്വസ്റ്റ്യനെയർ തയ്യാറാക്കണമെന്നും ഈ ക്വസ്റ്റ്യനെയറിൽ താങ്കൾ ചെയ്ത, അതായത് ഈ സർക്കാർ ചെയ്ത അവരുടെ മഹിമകൾ കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്നും ഈ അധ്യാപകരെ കൂടെ ചേർന്ന് തീരുമാനിച്ചൊരു തീരുമാനമാണ്. അത് ഇടതുപക്ഷത്തിലെ അധ്യാപകരാണ്.
ഈ സംഘടനകൾ എല്ലായിടത്തും കുത്തിക്കയറ്റുന്നുണ്ടല്ലോ, അധ്യാപക സംഘടനകൾ എല്ലാ ഇതിലും എൻ ജി ഒകളാണല്ലോ കൂടുതലുള്ളത് ഇവരുടെ.
ഐശ്വര്യ, അവര് എൻ ജി ഒകളെ സൂചിപ്പിക്കുന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത്. ഇവിടുത്തെ വോട്ട് ബാങ്കിൽ ഒരു വലിയ വിഭാഗം എൻ ജി ഒസ് ആണ്. ഈ എൻ ജി ഒസ് ആണ് ഈ പണിയെടുക്കുന്നതല്ല. അല്ലാതെ ഇവിടെ സാധാരണക്കാരനായി ഓട്ടോ ഓടിച്ച് നടക്കുന്നവനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇലക്ട്രിക്കൽ പണിക്ക് പോകുന്നവനോ അവരെയൊക്കെ ഇവർക്ക് ആവശ്യം വരുന്നത് ഇലക്ഷൻ അടുത്ത് വരാറാവുമ്പോൾ അവരെടുക്കും, അവർ പേപ്പർ എടുക്കും. ഇന്ന
അല്ല, ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വർക്ക് ചെയ്യുന്ന ആശമാർക്ക് പോലും ഇല്ലാത്ത സാലറി ജയിലിൽ പോയി കിടക്കുന്ന അറുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ കിട്ടാന്ന് വെച്ചാലേ.
നമ്മൾ അതാണ് പറഞ്ഞ് അതാണ് നമ്മൾ പറഞ്ഞു വന്നത് അതാണ് നമ്മൾ പറഞ്ഞു വന്നത്. നമ്മൾ കണ്ടത് ഇരുന്നൂറോ മുന്നൂറോ ദിവസം അവരവിടെ കിടന്നിട്ട് അവർക്ക് എത്ര രൂപ വരുമാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ശരിയാക്കി കൊടുത്തു? ഇതാണ് നമ്മളെ ചോദ്യം. അവരെ അവരെ ഒന്ന് കാണാൻ കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അവർക്കൊരു അമ്പത് രൂപയാണ് കൂട്ടിക്കൊടുത്തത്, അമ്പത് രൂപ. എന്നിട്ട് ഈ ഈ മുഖ്യമന്ത്രി അദ്ദേഹം ഇപ്പം വളരെ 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 മാനുഷികതയുള്ള ആളായിട്ട് കപ്പിൽ ചായ ഈ പറയുന്ന അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ബ്രാൻഡിംഗ് ആയിട്ട് അദ്ദേഹം കാണിച്ചു.
അതെ അതെ, അതിജീവിത
എൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളോട് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യം, ഈ ആശാ വർക്കർമാർ അവരെ സമരം കിടന്നപ്പോൾ പാവപ്പെട്ട സ്ത്രീകൾ മുടി മുറിച്ചപ്പോഴേ അതിൽ ഒരു സ്ത്രീയെങ്കിലും താങ്കളെ കാണാൻ അനു താങ്കൾ അവരെ കാണാൻ അനുവദിച്ചിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ ചോദ്യം. അതിൽ ഒരു സ്ത്രീയെ താങ്കൾ കാണാൻ അനുവദിച്ചിട്ടുണ്ടോ? താങ്കളുടെ വീടിന് മുന്നിൽ സമരം കിടന്നപ്പോഴത്തേക്ക് ആ സമരം കിടന്നവരെ ഒന്ന് ആ ആ അദ്ദേഹത്തിന്റെ കോമ്പൗണ്ടിനകത്ത് കയറാൻ സമ്മതിക്കാതെ അവരുടെ കോളമ്പി വരെ പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് പോയി മാനുഷികതയില്ലാതെ പെരുമാറിയ വെറും പന്ന പോലീസുകാരൻ ഇവിടെ ഉണ്ടായിരുന്നത്. അത്ര പന്ന പോലീസ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് ഈ തരത്തിൽ ആവശ്യം വേണ്ട ആൾക്കാർക്ക് ആവശ്യം വേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ജയിലിലെ തൊഴിലാളികൾക്ക് പ്രൊഡക്ടിവിറ്റി പ്രൊഡക്ടിവിറ്റി അല്ലേ?
പ്രൊഡക്ടിവിറ്റി, അതിനകത്തിരുന്നുകൊണ്ട് പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കുള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു എസ് ഐയുടെ ഇത് പോയതും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയെ കൊണ്ടുപോകുന്ന ഇടയ്ക്ക്, അതായത് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്ന വഴിക്കാണ് വിളിച്ച് എന്ത് ബ്രാൻഡി വാങ്ങിച്ചു കൊടുത്തതോ ബിവറേജസിൽ കയറിയോ.
അത് എന്തിനെന്നറിയോ ഐശ്വര്യയെ?
അപ്പോ അതുപോലെ അതെ അതുപോലെ അവര് അതെ അതുപോലെ അവര് അതെ വരുമാനമാണ് ചേട്ടാ.
ബിവറേജിന് വരുമാനം കൂട്ടാൻ, ബിവറേജിന് വരുമാനം കൂട്ടാൻ, അതും വരുമാനം വരും ബിവറേജിന്.
ജയിലിലെ ആൾക്കാർക്കുള്ള ഇത് കൊടുക്കുന്നത് പോലും അവരുടെ വരുമാനമാണ്. പുറത്ത് ഈ വരുമാന മാർഗമൊന്നും ഇവർക്ക് ഉണ്ടാക്കണ്ട. പുറത്തുള്ള ഈ സമരം ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ വേണ്ട കൂലിപ്പണിക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ആശാ സമരത്തിനെങ്കിലും.
ആശമാരുടെ സമരം ഞാൻ തുറന്നു പറയാം. ആശ ആ ആശമാരുടെ സമരത്തിൽ ആ സ്ത്രീകളുടെ ആ സ്ത്രീകൾ നമ്മളെ അമ്മയും നമ്മുടെ പെങ്ങളും സ്ത്രീകളാണ്. ഈ സ്ത്രീകളെ തിരിഞ്ഞു നോക്കാത്ത മുഖ്യമന്ത്രിയാണ് ഇപ്പോ പെൺവേട്ടയ്ക്കെതിരെ ആ പറയുന്ന രീതിയിൽ പുല്ലാങ്കുഴലി എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറെ നിർത്തി.
പൂങ്കുഴലി.
ആ പൂങ്കുഴലി, ക്ഷമിക്കുക, പൂങ്കുഴലി, ഞാൻ എൻ്റെ സ്പീഡ് കൊണ്ട് പറ്റിപ്പോയതാണ്. പൂങ്കുഴലി എന്ന് പറയുന്ന ഒരു പോലീസ് ഒരു പോലീസ് അവരെ മിടുക്കിയ, നമ്മൾ അവരെയൊന്നും കുറ്റം പറയുന്നില്ല. അവരെ ഉപയോഗിച്ച് ഈ പെൺവേട്ടക്കാരനോ അല്ലാത്തതോ ആകട്ടെ അറസ്റ്റ് ചെയ്തു അല്ലേ?
അതെ,
അപ്പൊ അതൊരു സ്ത്രീയാണ്, ആ അവർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇത് ചെയ്തത്. എന്നാൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ കാണുന്ന പാവം പിടിച്ച ആശാവർക്കർമാര് അവരെ ഒന്ന് പറയുന്നതോ അവരെ കാണാനോ അവരോട് സംസാരിക്കാനോ താങ്കൾക്കൊരു മനസ്സുണ്ടായിരുന്നോ?
ഒരിക്കലുമില്ല. ഞങ്ങൾക്ക് ജയിലിനകത്ത് കിടക്കുന്നവരെ സംരക്ഷിക്കണം.
ഏ എന്നിട്ട് അവർക്ക് അമ്പത് രൂപ കൂട്ടിക്കൊടുത്തു, ഇവിടെ ഇരട്ടി കൊലപാതകവും പിടിച്ചുപറിയും ആയി എന്തോ ആവട്ടെ.
ഇരട്ടിയൊന്നും അല്ല, അറുപത്തി മൂന്നിന്ന് അഞ്ഞൂറ്റി ഇരുപതാണ് ആയിരിക്കുന്നത്.
ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ജയിലിലാകുന്ന സാഹചര്യങ്ങളുടെ ഇതുകൊണ്ടാണ്, അല്ലാതെ ആരും ജയിലിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ജനിക്കാറില്ല.
അല്ല, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നു ചേട്ടാ, പുറത്ത് ജോലി ഇല്ലാത്തവരൊക്കെ ജയിലിലേക്ക് പോട്ടെന്നേ. എന്തെങ്കിലും ചെയ്തിട്ട് ഒരടി വെച്ച് കൊടുത്തിട്ട് ജയിലിൽ പോയി കിടന്ന് സുഖമായിട്ട് ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കാൻ പാടില്ലേ?
ഐശ്വര്യ ഐശ്വര്യ ഞാൻ ഒരു സത്യം കൂടെ പറയട്ടെ ഐശ്വര്യ, ഇവരുടെയൊക്കെ വിചാരം ഇവരൊക്കെ ഭയങ്കര ബുദ്ധിമാന്മാരെന്ന്, ഇവർക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ, ഇവരാണ് ഇവിടെ ചെയ്യുന്ന ഇംപ്ലിമെന്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ബൗദ്ധിക തലത്തിൽ ഭയങ്കരമാണെന്ന് ഇവർ വിചാരിക്കുന്നത്. ആ കാലമൊക്കെ പോയി സാർ, ആ കാലമൊക്കെ പോയി സാർ, അത്രേ പറയുള്ളൂ. നിങ്ങൾക്ക് പറ്റിക്കാൻ അങ്ങനെ ഇനി പറ്റത്തില്ല.